നമസ്കാരം. അങ്ങനെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ വെഞ്ഞാറമൂട് മേൽപ്പാല നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വാഹനങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഗതാഗത കുരുക്ക് പാലം പണി പൂർണ്ണമായും പൂർത്തിയായ ശേഷമേ ഒഴിവാകുകയുള്ളൂ. വെഞ്ഞാറമൂട് മേൽപ്പാല നിർമ്മാണത്തിന്റെ നാൾ വഴികൾ നോക്കിയാൽ 2017-ലെ ബഡ്ജറ്റിലാണ് ബൈപ്പാസ് പദ്ധതിക്ക് പകരം മേൽപ്പാലം എന്ന ആശയം നിർദ്ദേശിക്കപ്പെട്ടത്. അതിന് കിഫ്ബിയുടെ അംഗീകാരവും ലഭിച്ചു. 2019-ൽ 25.03 കോടിയുടെ ഭരണാനുമതിയും ലഭിച്ചു. അതിനുശേഷം 2020-ൽ ടെൻഡർ നടപടികൾ തുടങ്ങി. തുടർന്ന് 4 തവണ ടെൻഡർ നടപടികൾ നടന്നു. അതിൽ റേ കൺസ്ട്രക്ഷൻസിനാണ് ടെൻഡർ ലഭിച്ചത്. അത് പ്രഖ്യാപിച്ച തുകയേക്കാൾ കൂടുതലായിരുന്നു. 2023 മാർച്ചിൽ മന്ത്രിസഭയുടെ അംഗീകാരവും ലഭിച്ചു. പിന്നീട് മേൽപ്പാലത്തിന്റെ വീതി 11.5 മീറ്ററിൽ നിന്നും 10.5 മീറ്ററായി കുറയ്ക്കുവാനും എസ്റ്റിമേറ്റ് പുനഃപരിശോധിക്കുവാനും കിഫ്ബി ആവശ്യപ്പെട്ടു. വീണ്ടും കരാർ നീളുകയും ചെയ്തു. പിന്നീട് സാമ്പത്തിക സ്ഥിതിയിലെ അവസ്ഥ കാരണം റേ കൺസ്ട്രക്ഷൻസ് പദ്ധതിയിൽ നിന്നും പിന്മാറി. 2024 ഫെബ്രുവരിയിൽ പുതിയ ടെൻഡറിൽ ഒരാൾ മാത്രമേ പങ്കെടുത്തുള്ളൂ. മാർച്ച് മാസത്തിൽ വീണ്ടും റീടെൻഡർ ചെയ്തു. അതിൽ ഏറ്റവും കുറവ് തുക കോട്ട് ചെയ്ത ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് കരാർ ലഭിക്കുകയും ചെയ്തു. 2025 ജനുവരിയിൽ മേൽപ്പാല നിർമ്മാണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. 337 മീറ്റർ നീളത്തിൽ 10 മീറ്റർ വീതിയിൽ 11 തൂണുകളാണ് ഈ മേൽപ്പാലത്തിനുള്ളത്. 800 മീറ്റർ നീളത്തിൽ 5.5 മീറ്റർ വീതിയിൽ സർവീസ് റോഡും ഇതിനോടനുബന്ധിച്ചുള്ള റോഡിന്റെ നിർമ്മാണവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. 3.5 മീറ്റർ ഉയരത്തിൽ റീറ്റെയിനിങ് വാളും ഉണ്ടായിരിക്കും. 28 കോടിയാണ് പദ്ധതിയുടെ മൊത്തം ചിലവ്. 24 മാസമാണ് നിർമ്മാണ കാലാവധി. thiruvananthapuram ഭാഗത്തേക്ക് 56.5 മീറ്ററും കൊട്ടാരക്കര ഭാഗത്തേക്ക് 52 മീറ്ററും അപ്രോച്ച് റോഡും ഈ മേൽപ്പാലത്തിനുണ്ടാകും. ട്രാഫിക് സിഗ്നലുകൾ, റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ, മുന്നറിയിപ്പ് ബോർഡുകൾ, തെരുവ് വിളക്കുകൾ എന്നിവയൊക്കെ ഇതിനോടൊപ്പം ഒരുക്കുന്നുണ്ട്. കിഫ്ബിയുടെ ഫണ്ടിൽ കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ മേൽനോട്ടത്തിലാണ് മേൽപ്പാല നിർമ്മാണം നടക്കുന്നത്. ഇപ്പോൾ ടൗൺ വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. thiruvananthapuram, കൊട്ടാരക്കര, കഴക്കൂട്ടം എന്നീ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങളെ 3 റോഡുകൾ വഴിയാണ് കടത്തിവിടുന്നത്. ഇതിനോടൊപ്പം സർവീസ് റോഡിന്റെ വീതി കൂട്ടുവാൻ ഭൂമി ഏറ്റെടുക്കലും ഉണ്ടാകും. 169 സെന്റിന് 50 കോടിയോളമാണ് സ്ഥലമേറ്റെടുപ്പ് ചിലവ്. വാഹന നിയന്ത്രണം നോക്കിയാൽ thiruvananthapuram ത്ത് നിന്ന് MC road Kottarakkara പോകുന്ന വാഹനങ്ങൾ കഴക്കൂട്ടം, ആറ്റിങ്ങൽ, ആലങ്കോട്, കിളിമാനൂർ വഴിയും വട്ടപ്പാറ നിന്നും വരുന്നവ കന്യാകുളങ്ങര, പോത്തൻകോട്, മംഗലപുരം, ആറ്റിങ്ങൽ, ആലങ്കോട് വഴിയുമാണ് പോകേണ്ടത്. ഏറ്റവും തിരക്കുള്ള സമയങ്ങളിൽ 1.5 കിലോമീറ്ററോളം നീളുന്ന ഗതാഗത കുരുക്കാണ് സാധാരണ വെഞ്ഞാറമൂട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ വഴിതിരിച്ചുവിടുന്ന റോഡുകളിൽ വലിയ വളവുകളുള്ള ഭാഗങ്ങളിൽ കൂടുതൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്.
എന്തായാലും 2 വർഷത്തോളം നീളുന്ന മേൽപ്പാല നിർമ്മാണ കാലയളവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാകാതെ നോക്കേണ്ടത് അധികാരികളുടെ ചുമതലയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. തലസ്ഥാനത്തിലെ വികസന വാർത്തകളും വിശേഷങ്ങളും അവതരിപ്പിക്കുന്ന trivandrum pulse എന്ന ഈ ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.